Hi friends, English Academy, welcome to our YouTube channel. ഒരു ലാംഗ്വേജ് നിങ്ങൾ പഠിച്ചു എന്ന് പറയണമെങ്കിൽ അത് നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണം. ഈ ലാംഗ്വേജ് ആരെങ്കിലും നിങ്ങളോട് പറയുമ്പം അത് നിങ്ങൾക്ക് മനസ്സിലാകണം. അതോടൊപ്പം ഈ ലാംഗ്വേജ് ഒരാളോട് ഫ്ലുവൻ്റായി പറയാനും കഴിയണം. അപ്പം നമുക്ക് ആ ലാംഗ്വേജ് കേട്ടാൽ മനസ്സിലാവണം, ആ ലാംഗ്വേജ് പറയാനും കഴിയണം. ഈ രണ്ട് കാര്യങ്ങളില്ലാതെ, അതായത് ലിസണിങ്, സ്പീക്കിംഗ് ടാലൻസ്, ഒരു ലാംഗ്വേജ് പഠിച്ചു എന്ന് നമുക്ക് പറയാനേ കഴിയില്ല. See, many people know how to read and write English. No use at all, useless. ഈ നോളജ് യൂസ്ലെസ് ആണ്. But when they have ability to speak and listen, it is useful, because basically a language is used to communication. Whatever the other purpose may be, it is mainly used for the externalization of human beings' thoughts. What are our emotions? What are our feelings? What are our logic? What are our ideas? And what are your problems? It should be expressed using a language. Only through a language we can express our ideas. So basically or ultimately, use or basic function of a language is speech. Speech is the basic function of a language. Without having an ability to speak or having an ability to listen. അപ്പോൾ ലിസൺ എന്ന് പറയുമ്പോൾ ഓർത്തോണം, കേൾക്കുക എന്നല്ല, അത് നമ്മൾ പറയുന്നത് ഹിയറിംഗ് എന്നാണ്. Listening and hearing are two words. Hearing is a passive process, but listening is an active process. എന്തെങ്കിലും ഒന്ന് കേട്ട് നമ്മൾ അത് ഉൾക്കൊള്ളുന്നതിനാണ്, നമ്മുടെ മൈൻഡ് സെറ്റിലേക്ക് വരുന്നതിനാണ് നമ്മൾ ലിസണിങ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അത് ലിസണിങ് ആവത്തില്ല. അപ്പം ഇംഗ്ലീഷിൽ ലിസണിങ് എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷ് കേട്ട് മനസ്സിലാക്കാനുള്ള കഴിവ് എന്നാണ് അർത്ഥം. ഇത് സംസാരിക്കാനുള്ള കഴിവിനാണ് സ്പീക്കിംഗ് ടാലൻറ്റ്. ഇത് രണ്ടും ഇല്ലാതെ നിങ്ങൾ എഴുതാനും വായിക്കാനും പഠിച്ചിട്ട് ഒരു പ്രയോജനമില്ല, useless. Post graduation M A ഇംഗ്ലീഷിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. You do you know how to use this language? This is now testing. That may be in an interview, that may be in a working place. Can you use English? That is important.